Hello guys, Kollam ഉത്സവത്തിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യാട്ടോ, വേറെ ലെവല് തന്നെയാണ്. ഇവളെന്നെ വിളിച്ചിട്ട് കൊല്ലത്ത് ഉത്സവം കാണാൻ വായെന്ന് പറയുമ്പോൾ ഞാൻ ആലോചിക്കും, എന്താണ് അവിടുത്തെ ഉത്സവത്തിന് ഇത്ര വലിയ പ്രത്യേകത, നമ്മുടെ നാട്ടിലത്തെ പോലെയല്ലേ എന്ന്. പക്ഷേ ഇവിടെ വന്ന് അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കൊല്ലം ഉത്സവം എന്താണെന്ന്. എനിക്ക് ആനയൂട്ടാണ് കേട്ടോ ഏറ്റവും ഇഷ്ടമായത്. കാരണം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഓരോ ആനയുടെ പേര് വിളിക്കുമ്പോഴും ഭഗവാനെ തൊഴുതിട്ട് ഫ്രണ്ട് വാതിലിൽ കൂടി ഒരു എൻട്രി ഉണ്ട്. എന്നിട്ട് മുന്നിൽ വന്നിട്ട് തലയൊക്കെ ഉയർത്തി നിന്ന് പേര് വിളിക്കുമ്പോൾ തുമ്പിക്കൈ അങ്ങ് പൊക്കും. അത് കാണുമ്പോൾ തന്നെ ആൾക്കാർ അവിടെ നിന്നുകൊണ്ട് ഒച്ചയും ബഹളവും ഒക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരേ ഓരോ ആന വരുമ്പോഴും അവിടെ ഒരു അനൗൺസ്മെൻറ്റ് ചെയ്യും. പേര് മാത്രമല്ല, ആനേനെ കുറിച്ചിട്ട് പറയുമ്പോൾ തന്നെ നമ്മുടെ രോമമൊക്കെ അങ്ങ് എഴുന്നേറ്റ് നിൽക്കും. പിന്നെ ഇത് കരക്കാർ നടത്തുന്നതാണ്. അപ്പോൾ ഓരോ കരക്കാരും ആനേനെ ഇറക്കും, മറ്റ് കരക്കാരെക്കാളും നന്നായിട്ട് അവർക്ക് നടത്തണം എന്നുള്ള രീതിയിൽ. അപ്പോൾ അവരുടെ ആന വരുമ്പോഴും ഭയങ്കര ആരവവും ബഹളവും ഒക്കെയാണ് കേട്ടോ. ഞങ്ങളൊരു പത്ത് ആന വന്നതിന് ശേഷമാണ് അമ്പലത്തിലെത്തിയത്. നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അവളെന്നെ ഇടയ്ക്കൊക്കെ കൂടിയൊക്കെ കയറ്റി നിർത്തി. പിന്നെ ഞാനൊന്ന് നുഴഞ്ഞൊക്കെ കയറി ഫ്രണ്ടിൽ പോയി നിന്നിട്ടാണ് കേട്ടോ ആനേനെയൊക്കെ കണ്ടത്.
കൈകൾ പിടിച്ചുകൊണ്ടിതാ കടന്നു വരികയാണ് കൂട്ടരെ ശ്രീ ഗുരുവായൂരപ്പന്റെ രാജശേഖരൻ. ഇവൻ നായകത്വത്തിന്റെ രീതിയിലേക്ക് മാത്രം ചുവട് വെച്ചാൽ മതിയെന്ന വാശിയുമായി കുന്നത്തൂർ കോട്ടയുടെ അകതാറിൽ നിലകൊണ്ട ആണത്തത്തിന്റെ ചക്രവർത്തി കാലത്തിന്റെ ഇട.
എല്ലാ കരക്കാരുടെ ആനകളും വന്നു കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനമായിക്കട്ടോ അമ്പലക്കാരുടെ ആനേനെ ഇറക്കുന്നത്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറമ്പിൽ എല്ലാ ആനകളും കൂടി വന്ന് നിരന്ന് നിൽക്കും. അത് കഴിഞ്ഞിട്ട് അവർ നടുക്ക് ഒരു വെള്ളം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് ആനകളായിട്ട് വന്ന് വെള്ളം കുടിക്കുകയും അവരുടെ മേത്തൊഴിക്കുകയും എല്ലാം ചെയ്യട്ടോ. ഇത് കാണാൻ വേണ്ടിയിട്ട് എന്തോരം ആൾക്കാരാണെന്നറിയാമോ, വെയിൽ പോലൊരു പ്രശ്നമായിട്ട് വന്ന് നിൽക്കുന്നത്. ഞാൻ വെയിലത്ത് പോവാത്ത ഒരാളാണ്, പക്ഷേ ഇത് കണ്ടിട്ട് എനിക്ക് വെയിലൊരു പ്രശ്നമായിട്ടേ തോന്നിയില്ല. അത് കണ്ട് നിൽക്കാൻ തന്നെ നമുക്കിങ്ങനെ നിന്ന് പോകും. അങ്ങനെ ആന നീരാട്ടൊക്കെ കഴിഞ്ഞിട്ട് അവരവരുടെ പ്ലേസിൽ തന്നെ ആനകൾ പോയി നിൽക്കും. എന്നിട്ട് അവർക്ക് ആന ഊട്ട് കൊടുക്കും. അത് ഫ്രൂട്ട്സാണ്, അത് ഓരോ ആനയ്ക്കും അവർ കൊണ്ടുവന്ന് കൊടുക്കും. അതോടുകൂടി ആനയൂട്ട് കഴിയും കേട്ടോ. പിന്നെ എല്ലാ ആനകളും അവരുടെ സ്ഥലത്തേക്ക് പോകും. ഇപ്പോൾ കരക്കാരുടെ ആന ആണെങ്കിൽ അങ്ങോട്ടേക്ക് പോകും. ചിലപ്പോൾ വീട്ടുകാർ ഇറക്കുന്ന ആനയുണ്ടാവും, അപ്പോൾ ഓരോരുത്തരുടെ വീട്ടിലേക്ക് പോകും. അങ്ങനെയാണ്. നമ്മൾ പത്ത് ആന വന്നതിന് ശേഷമാണല്ലോ വന്നത്. അതുകൊണ്ട് തന്നെ ഓരോ കരക്കാരുടെ ആന വന്നിറങ്ങുമ്പോൾ ഇവർ തമ്പോലൊക്കെ കൊട്ടിയിട്ടായിരിക്കും ആനേനെ വരവേൽക്കുന്നത്. അതൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഈ ആനയൂട്ട് കഴിഞ്ഞിട്ട് പോകുമ്പോഴും ഇതുപോലെ തമ്പോല കൊട്ടിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞു. അത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു കേട്ടോ.
കൊല്ലത്ത് വന്നിട്ട് കൊല്ലത്ത് സദ്യ കഴിച്ചില്ലെങ്കിൽ അതൊരു മോശമല്ലേ. ഉച്ചയ്ക്ക് നമുക്ക് സദ്യയായിരുന്നു കേട്ടോ. കപ്പ ഉണ്ടായിരുന്നു, കപ്പയും മീൻകറി ഉണ്ടായിരുന്നു, ക്യാബേജ് ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു, പൈനാപ്പിൾ കറി ഉണ്ടായിരുന്നു, പിന്നെയും കുറച്ച് കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവർ ചോറിൻ്റെ കൂടെ ആദ്യം പരിപ്പ് കറി ഒഴിച്ചിട്ടാണ് കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സാമ്പാർ ഒഴിച്ച് തരുള്ളൂ. പിന്നെ പായസം ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് വൈകിട്ട് വീണ്ടും നമ്മൾ അമ്പലത്തിലേക്ക് വന്നിട്ടോ. എല്ലാവരും ഈ ഫോൺ പിടിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് ഞാൻ പറയണ്ടല്ലോ, ശിവരാജു തിടമ്പേറ്റി വരുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എല്ലാവരും നിൽക്കുന്നത്. ഞാനും നിന്നായിരുന്നു ഫോണൊക്കെ പിടിച്ച്, പക്ഷേ ബാക്കിയുള്ളത് ഫോൺ മാത്രമേ എൻ്റെ ക്യാമറയിൽ കൂടി കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നിന്നു, പുറത്തേക്കൊന്ന് ശിവരാജു വന്ന് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്നും വിചാരിച്ച്. അത്രമാത്രം ആൾക്കാരായിരുന്നു കേട്ടോ ആ ഒരു എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് അവിടെ നിന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ബാക്കിലേക്ക് വന്നു, കാരണം കരക്കാരുടെ ആനയും ഫ്ലോട്ടും എല്ലാം വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് തിരിഞ്ഞ് നോക്കിയപ്പോൾ കണ്ടതാണ് കേട്ടോ, ഇത്രയും മാത്രം ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. വന്നും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ അമ്പലത്തിൽ.
ശ്രുതിയുടെ അച്ഛൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ പതുക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നാൽ മതി, അവരെല്ലാവരും ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ടാണ് ഈ ഫ്ലോട്ടുകളും അതുപോലെ തന്നെ ആനകളൊക്കെ വരുന്നത് കാണുന്നത്. അപ്പം നമ്മളതൊക്കെ കണ്ടു വരായിരുന്നു. നല്ല മഴയായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പം നമ്മളൊരു കടയുടെ ഫ്രണ്ടിൽ കയറി നിന്നു ഈ മഴ പെയ്തതുകൊണ്ട്. ഫുള്ള് മഴയായിരുന്നു.
അവിടെ ഉള്ളവർ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖത്തല അമ്പലത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഇങ്ങനത്തെ ഒരു മഴ പെയ്തിട്ടില്ല എന്നാണ്. ഞാൻ വന്നതിൻ്റെ ഐശ്വര്യമായിരിക്കും, എന്ത് ചെയ്യാൻ. ഇത് ഇടിവണ്ടിയാണ് കേട്ടോ. ഇത് അടിപൊളിയാണെന്നാണ് അവൾ പറഞ്ഞത്. അത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴേക്കും മഴ പെയ്തുകൊണ്ട് അവർ ഷീറ്റ് ഇട്ടേക്കായിരുന്നു. പിന്നെ എനിക്ക് കാണണം എന്നുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ അതിൻ്റെ പുറകെ അവളെന്നെ കൊണ്ടുപോയി കൊണ്ടുപോയി കാണിച്ചു തന്നിട്ടോ. അത് അടിപൊളി സംഭവമാണ്. പാട്ടൊക്കെ വെച്ച് ഒരു ഡി ജെ എഫക്റ്റ് എന്നൊക്കെ പറയാൻ പറ്റില്ല, നമ്മൾ എവിടെയെങ്കിലും നിൽക്കണമെങ്കിൽ നമ്മുടെ നെഞ്ചൊക്കെ കിടന്നിങ്ങനെ ഇടിക്കും, അതുപോലെയായിരുന്നു. പിന്നെ ഇതേ നമ്മൾ മാമ്പിയാശാനെയും ആനേനെയും കണ്ടിട്ടോ. ഞാൻ ഇതൊക്കെ റീൽസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത് മാമ്പിയാശാനെയും ആനേനെയും. നമ്മുടെ അവിടുത്തെ ഉത്സവം എന്നൊക്കെ പറയണത് എന്താ, ലാസ്റ്റ് ദിവസം ഒരു അഞ്ച് ആനേനെ നിരത്തി നിർത്തും, എന്നിട്ട് പഞ്ചാരി മേളം. ആ അതാണ് ഞാൻ ഇതുവരെ കണ്ടുവന്നേക്കുന്ന ഉത്സവം. ഇപ്പോൾ ഇത് എനിക്ക് വേറൊരു ഉത്സവം വൈബാണ് തന്നത്. പതിനെട്ട് ആനയോളം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഓരോ ആന വീതം വരണതുകൊണ്ട് നമുക്ക് പതിനെട്ട് ആന ഉണ്ടെന്ന് തോന്നത്തില്ല. ഇവിടെ ഉള്ളവർക്ക് മഴയൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ, അവർ ഫുൾ ഉത്സവം വൈബാണ്. പിന്നെ അതുമല്ല, ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ ഉത്സവമാണ് മുഖത്തല അമ്പലത്തിൽ. അപ്പം അത് പിന്നെ എൻജോയ് ചെയ്യാണ്ട് വേറൊരു വഴിയില്ലല്ലോ. ഞങ്ങൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കടയുടെ അടിയിൽ കയറി നിൽക്കായിരുന്നു കേട്ടോ. നനഞ്ഞ കോഴീനെ പോലെ ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ.
ഞങ്ങൾ അവിടെ നിന്ന് കമൻ്റ് അടിക്കായിരുന്നു കേട്ടോ. പലതരത്തിലുള്ള ഡാൻസുകളാണ് നമ്മളവിടെ കണ്ടത്. പ്ലാസ്റ്റിക് കവർ കാലി ചുറ്റിയിട്ടുള്ള ഡാൻസ്, അതൊക്കെ പൊളിഞ്ഞ് പുറത്ത് വന്നു. ചെരുപ്പ് അഴുക്കാവാതിരിക്കാൻ വേണ്ടി കെട്ടിയതായിരിക്കും, പക്ഷെ അവർ ഫുൾ ഓൺ വൈബിലായിരുന്നു.
അത് ഫ്ലോട്ടുകൾ ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോഴേക്കും അവിടുന്ന് ആറാട്ടിന് പോകാനായിട്ട് തിടമ്പേറ്റി ശിവരാജ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ തൊട്ടടുത്തേ കൂടിയാണ് കേട്ടോ പോയത്. ഞാനപ്പോൾ അവിടെ നിന്നുകൊണ്ട് ശ്രുതി ഇതേ ആന, തൊട്ടടുത്ത ആന, പേടിയാവണം എന്നൊക്കെ പറയുന്നു. അപ്പോൾ അടുത്തുനിന്ന ചേട്ടൻ പറഞ്ഞു പേടിക്കണ്ട, നീ വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ ദേ തൊട്ടടുത്തേക്കൂടി ശിവരാജ് പോയി. അതിൻ്റെ പുറകിൽ വേറെ മൂന്ന് ആനകളും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി പോയിട്ടോ. അത് കഴിഞ്ഞിട്ടും ഫ്ലോട്ടുകളും ആനകളും ഒക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പതിനൊന്ന് മണിയോളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ പോയത്. പിന്നെ ചെണ്ടക്കാർക്കും തമ്പോലക്കാർക്കും സുഖമായിരുന്നു, അവർക്ക് കൊട്ടണ്ട വന്നില്ല മഴയായതുകൊണ്ട്. പിന്നെ പോപ്പറൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ടോ, അതൊന്നും കാണാൻ പറ്റിയില്ല. മഴയായതുകൊണ്ട് പകുതിയും കൊളായിപ്പോയി. മഴയില്ലെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായേനെ. മഴ ഉണ്ടായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ നെക്സ്റ്റ് ഇയർ എന്തായാലും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൊല്ലത്തെ ഉത്സവത്തിൻ്റെ ഒരു ഫാൻ ഗേളായി മാറി.